പിണറായി വിജയൻ എന്ന ശക്തനായ നേതാവിനെതിരെ ആയുധമെടുക്കുമ്പോൾ ശ്രദ്ധയോടെ ഉപയോഗിച്ചില്ലെങ്കിൽ അത് ദോഷം ചെയ്യുമെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ പാർട്ടിക്കുള്ളിലോ പാർട്ടിക്ക് പുറത്തോ അത്തരം നീക്കത്തിനാരും പെട്ടെന്ന് മുതിരാറില്ല. സർവ്വസന്നാഹങ്ങളോടെയല്ലാതെ ആരും ആക്രമണത്തിനും തയ്യാറാകില്ല. അങ്ങനെയുള്ള സാഹചര്യമുള്ളപ്പോൾ PV Anwar ഇത്തരത്തിലൊരു നീക്കം നടത്തിയെങ്കിൽ അൻവർ കണക്ക് കൂട്ടിക്കഴിഞ്ഞു. അൻവർ ഒറ്റക്കല്ല എന്നുള്ള കാര്യം അദ്ദേഹത്തിന്റെ വാക്കുകളിൽ വ്യക്തമാണ്. തനിക്ക് പാർട്ടി നേതൃത്വത്തിലെ സഖാക്കളുടെ മാനസിക പിന്തുണയുണ്ടെന്ന് ഉറപ്പിച്ചു പറയുമ്പോൾ പിണറായി വിജയനെതിരെ നിലകൊള്ളുന്നത് നേതാക്കൾ ആ പാർട്ടിക്കകത്ത് ഉണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ കളിക്കുന്നത് പിണറായി വിജയനെതിരെയാണെന്ന് പറയുമ്പോൾ അല്പം ശ്രദ്ധിക്കണമെന്നുള്ള മുന്നറിയിപ്പ് പലയിടങ്ങളിൽ നിന്നും അൻവറിന് ലഭിക്കുന്നുണ്ട്. വടകര MLA KK Rama social മീഡിയയിൽ ഒറ്റ വരിയാണ് കഴിഞ്ഞ ദിവസം പങ്കുവച്ചത്. ഇന്നോവ മാഷാ അള്ളാ എന്നുള്ള ഒറ്റ വാക്കാണ് KK Rama പങ്കുവച്ചത്. അതായത് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള പാർട്ടിയുടെ പോക്ക് ശരിയല്ല, അത് തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടിയപ്പോൾ പാർട്ടിയിൽ നിന്നും പുറത്തു പോകേണ്ടി വന്നയാളാണ് TP Chandrasekharan. ആ ചന്ദ്രശേഖരനെ പിന്നീട് 51 വെട്ടുകൾ വെട്ടിയാണ് കൊലപ്പെടുത്തിയത്. ആ അനുഭവം മുന്നിലുണ്ട്, സൂക്ഷിക്കണമെന്നുള്ള മുന്നറിയിപ്പാണ് KK രമയുടെ പോസ്റ്റിൽ നിന്നും വ്യക്തമാവുന്നത്. ഇപ്പോൾ പിണറായി വിജയന്റെ മുഖത്ത് നോക്കിയാണ് അൻവർ ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും ഗുരുതരമായ ആരോപണങ്ങളാണ് സ്വന്തം മുന്നണിയിലെ MLA-യിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. ഒരു നിമിഷം പോലും ആഭ്യന്തരമന്ത്രിയാകാൻ നിങ്ങൾക്ക് യോഗ്യതയില്ലെന്ന് മുഖത്ത് നോക്കി പറഞ്ഞ നേതാവാണ് അൻവർ. കത്തുന്ന സൂര്യൻ കെട്ടുപോയെന്ന് പറഞ്ഞ നേതാവാണ് അൻവർ. ഇങ്ങനെ പിണറായി വിജയന്റെ മുഖത്ത് നോക്കി വിളിച്ചു പറയാൻ ധൈര്യമുള്ള നേതാക്കൾ ഭരണപക്ഷ MLA-മാരിലില്ല. ഊരിപ്പിടിച്ച കത്തികൾക്കിടയിലൂടെയും ഉയർത്തിപ്പിടിച്ച വടിവാളുകൾക്കിടയിലൂടെയും കടന്നുപോയ ആ പഴയ വിജയനെ പറ്റി പറയുമ്പോൾ സഖാക്കൾക്ക് വല്ലാത്തൊരു കോൾമയിലാണ്. പക്ഷേ സഖാക്കൾ ഒരു കാര്യം ചിന്തിക്കേണ്ടതുണ്ട്. ഇപ്പോൾ CPM ചീഞ്ഞ് നാറിക്കൊണ്ടിരിക്കുകയാണ്. ശവത്തിൽ പൗഡറിട്ട് പൊതുദർശനത്തിന് വെക്കുന്നത് പോലെയാണ് കേരളത്തിലെ CPM-ന്റെ ഇപ്പോഴത്തെ അവസ്ഥ. അകം പഴുത്തു ചീഞ്ഞ് ദുർഗന്ധം വമിക്കുമ്പോഴും പുറത്ത് ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന് കാണിക്കാൻ നേതാക്കളെല്ലാം കൃത്രിമ ചിരിയും വരട്ട തത്വവാദങ്ങളും ക്യാപ്സൂളുകളും തർക്കുത്തരവും ആക്രമണവും ഒക്കെ നടത്തി മുന്നേറുകയാണ്. പാർട്ടിയുടെ ഉള്ളു ചീഞ്ഞളിഞ്ഞതിന്റെ ദുർഗന്ധം AKG സെന്ററിന് വെളിയിലേക്ക് പരക്കുന്നുണ്ടെന്ന് ഗോവിന്ദൻ സഖാവിന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എന്തായാലും നിലമ്പൂരിന്റെ ചുണക്കുട്ടി PV Anwar തുടങ്ങിക്കഴിഞ്ഞു. അണികളെ നിരത്തി അൻവറിനെ തടയാൻ പാർട്ടി സെക്രട്ടറിയും ആഹ്വാനം ചെയ്തു കഴിഞ്ഞു. അടുത്ത 2 ദിവസങ്ങളിൽ നിലമ്പൂരിൽ രാഷ്ട്രീയ വിശദീകരണ യോഗങ്ങൾ നടക്കുകയാണ്. ആത്യന്തിക വിജയം ആർക്കൊപ്പം എന്നത് കാത്തിരുന്ന് കാണാം.